Hello guys, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇൻ്റർവ്യൂവിനൊക്കെ ഒരുപാട് പേര് നമ്മുടെ ചാനലിലൂടെ കണ്ട് ഇൻ്റർവ്യൂവിനൊക്കെ പോയി നല്ല എളുപ്പമായി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അവരോട് ചോദിച്ച ക്വസ്റ്റ്യൻസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും വളരെ സന്തോഷം. കാരണം നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. എനിക്കാണെങ്കിലും പുതിയ വീഡിയോസ് ഇടാനും അതുപോലെ തന്നെ ഇനി ഇൻ്റർവ്യൂവിന് പോകുന്നവർക്കാണേലും എന്തൊക്കെ ക്വസ്റ്റ്യൻ ആണ് എന്നൊക്കെ മനസ്സിലാക്കാനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. അതുപോലെ ഇൻ്റർവ്യൂവിന് പോയി വന്നവർ നമ്മുടെ ചാനലിലൂടെ പഠിച്ചിട്ട് എല്ലാത്തിനും ആൻസേഴ്സ് ചെയ്യാൻ പറ്റി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. എന്തൊക്കെയാണ് ചോദിച്ചതെന്ന് പറഞ്ഞില്ലെങ്കിലും നന്നായിരുന്നു, എങ്ങനെയാണ് എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ജോലി കിട്ടിക്കഴിഞ്ഞാലും നമ്മളായിട്ട് എല്ലാവരും ഷെയർ ചെയ്യണം. കാരണം ആർക്കൊക്കെ ജോലി കിട്ടി എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാലോ. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ജോലി കിട്ടിക്കഴിഞ്ഞാലും നിങ്ങളെല്ലാം ഒന്ന് ഷെയർ ചെയ്യണം. സോ നമ്മുടെ ചാനൽ ഈ ഒരു ഇൻ്റർവ്യൂ കൊണ്ട് ഇല്ല, അതായത് വേണ്ടെന്ന് വെക്കരുത്. പിന്നീടും ഈ നമ്മുടെ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യണം. വേറെ നല്ല ഒരുപാട് ജോബ് വേക്കൻസീസ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആർക്കൊക്കെ ഇൻ്റർവ്യൂവിന് റാങ്ക് ലിസ്റ്റിൽ പേര് ഉണ്ട്, ആർക്ക് ആരൊക്കെ നമ്മുടെ ടീച്ചറായിട്ട് അല്ലെങ്കിൽ ഹെൽപ്പറായിട്ട് ജോലിയിലേക്ക് കയറി എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും ഇത് കഴിഞ്ഞാലും നമ്മുടെ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യണം. അപ്പം ഞാൻ ഇതിനു മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ കുറച്ച് നോട്ട്സായിട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നോട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ വെറുതെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പറയുന്നതിലും നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലത് നോട്ട്സ് പോലെ തരുന്നതാണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാനും കുറച്ച് വായിച്ച് നോക്കി മനസ്സിലാക്കി പഠിക്കാമല്ലോ. അതുകൊണ്ടാണ് അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നോട്ട്സ് ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം അംഗനവാടീനെ കുറിച്ചും I C D എസിനെ കുറിച്ചും മനസ്സിലാക്കി ഇരുന്നാൽ തന്നെ ഇൻ്റർവ്യൂവിനൊരു എൺപത് ശതമാനത്തോളം നമ്മൾ ഇൻ്റർവ്യൂവിന് സെലക്റ്റഡ് ആയി എന്നുള്ളൊരു ഇത് വരും. അതുകൊണ്ട് തന്നെ അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് നോട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നോട്ട്സിലേക്ക് കടക്കാം, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് I C D S എന്ന് നോക്കാം. സ്ത്രീകളുടെയും കുട്ടികളുടെയും സേവനത്തിനും ആരോഗ്യ പോഷകാഹാര സംരക്ഷണത്തിനും ശാക്തീകരണത്തിനുമായി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വനിതാ ശിശുവികസന മന്ത്രാലയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടാം തീയതി നടപ്പിലാക്കിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് സംയോജിത ശിശുവികസന സേവന പദ്ധതി അഥവാ I C D S, integrated child development scheme എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്താണെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക.
അടുത്തത് നവജാത ശിശു മുതൽ ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ തുടങ്ങിയവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, പോഷകാഹാരക്കുറവ് അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കൽ തുടങ്ങിയവയാണ് I C D എസിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ. I C D എസിൻ്റെ പ്രവർത്തനങ്ങളാണ്. ഇതെല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് കാണാതെ പഠിച്ചു വെക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ, അല്ലെങ്കിൽ മനസ്സിലാക്കി മനസ്സിൽ വെക്കുക. ഓക്കെ, അടുത്തത് I C D എസിൻ്റെ ലക്ഷ്യങ്ങൾ. നവജാത ശിശു മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആരോഗ്യവും പോഷകാഹാര ലഭ്യതവും ലഭ്യതയും ശക്തിപ്പെടുത്തുക, കുട്ടികളുടെ ശാരീരിക മാനസിക വികാസങ്ങൾക്ക് അടിത്തറ പാകുക, ശിശുമരണ നിരക്ക്, രോഗാവസ്ഥ, പോഷകാഹാരക്കുറവ്, സ്കൂൾ ഉപേക്ഷിക്കൽ എന്നിവ കുറയ്ക്കുന്നതിന് സഹായിക്കുക. ഞാൻ നിങ്ങൾ നിങ്ങൾ നോട്ട് മതിയെന്ന് ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ നോട്ടാക്കി തന്നത്. അപ്പോൾ പഠിക്കാനും കുറച്ചുകൂടി ഈസിയാണല്ലോ. അതുപോലെ കുട്ടികളുടെ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വിവിധ വകുപ്പുകൾക്കിടയിലുള്ള നയരൂപീകരണവും ഫലപ്രദമായ നടപ്പാക്കലും. അടുത്തത് ശരിയായ പോഷകാഹാരത്തിലൂടെയും ആരോഗ്യ വിദ്യാഭ്യാസത്തിലൂടെയും കുട്ടികളുടെ സാധാരണ ആരോഗ്യവും പോഷക ആവശ്യങ്ങളും പരിപാലിക്കാനുള്ള അമ്മയുടെ കഴിവ് വർദ്ധിപ്പിക്കുക. അപ്പോൾ ഇതിലെന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ആറ് സേവനങ്ങളുടെ ഒരു പാക്കേജ് ശരിക്കും പറഞ്ഞാൽ I C D S സ്കീമിൽ നമുക്ക് ലഭ്യമാണ്. അതിലൊന്ന് അനുബന്ധ പോഷകാഹാരം, രണ്ട് പ്രീ സ്കൂൾ അനൗപചാരിക വിദ്യാഭ്യാസം, മൂന്ന് പോഷകാഹാരവും ആരോഗ്യ വിദ്യാഭ്യാസവും, നാല് രോഗപ്രതിരോധം, അഞ്ച് ആരോഗ്യ പരിശോധന, ആറ് അനുബന്ധ സേവനങ്ങൾ. ഒരുപാട് പേരോട് ചോദിച്ച ക്വസ്റ്റ്യനാണ് അംഗനവാടികളിൽ കുട്ടികൾ പഠിക്കുന്നതിനെ പറയുന്ന പേര് പ്രീ സ്കൂൾ അനൗപചാരിക വിദ്യാഭ്യാസം എന്നാണ്. അപ്പോൾ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പോഷകാഹാര ആരോഗ്യ നിലവാരം മെച്ചപ്പെടുത്തുക, ശിശുക്കളുടെ ശരിയായ മാനസിക ശാരീരിക സാമൂഹിക വികസനത്തിന് വേണ്ട അടിത്തറയിടുക, മരണം, രോഗാവസ്ഥ, പോഷകദാരിദ്ര്യം, സ്കൂളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് എന്നിവ സംഭവിക്കുന്നത് കുറയ്ക്കുക. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ അംഗനവാടികളിൽ I C D S നമ്മുടെ അംഗനവാടികളിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതികൾ ഇവയൊക്കെ ഒഴിവാക്കാനായിട്ടാണ്. അതുപോലെ കുട്ടികളുടെ വികസനം, ശിശുവികസനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ വകുപ്പുകളുടെ നയങ്ങളും നടപടികളും ഫലപ്രദമായി ഏകോപിപ്പിക്കുക. ശരിയായ പോഷണ ആരോഗ്യ ശിക്ഷണത്തിലൂടെ കുട്ടികളുടെ സാധാരണ പോഷക ആരോഗ്യ പോഷക ആവശ്യങ്ങൾ നോക്കാൻ അമ്മമാരെ തന്നെ പ്രാപ്തരാക്കുന്ന വിധത്തിൽ അവരുടെ ശേഷി വർദ്ധിപ്പിക്കുക. അപ്പം ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷനായി പോകും. അപ്പോൾ ഇത് എന്താണ് ഏതാണെന്നൊക്കെ ഞാൻ ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മമാർക്ക് ക്ലാസ്സുകളൊക്കെ ഒരുപാട് ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
അപ്പോൾ ഒന്ന്, പൂരിത പോഷണം ഉൾപ്പെടെയുള്ള പോഷകാഹാരം അതെങ്ങനെയെന്ന് നോക്കാം. അനുബന്ധ ഭക്ഷണവും വളർച്ചാ അവലോകനവും ഇതിൽ ഉൾപ്പെടുന്നു. കൂടെ വൈറ്റമിൻ എയുടെ അപര്യാപ്തതയ്ക്കും പോഷകാഹാരത്വം മൂലമുള്ള വിളർച്ചയ്ക്കുമുള്ള ചികിത്സ. ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും ഗർഭിണികളെയും മുലയൂട്ടുന്ന അമ്മമാരെയും കണ്ടെത്താനായി സമൂഹത്തിലെ എല്ലാ വീടുകളിലും സർവേ നടത്തുന്നു. ഇപ്പം നിങ്ങളുടെ വീടുകളിലൊക്കെ anganwadi ടീച്ചേഴ്സ് അതുപോലെ ആശാവർക്കർമാരൊക്കെ സർവേക്ക് വരുന്നതൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പം ഇതൊക്കെ ഈ I C D എസിൻ്റെ കീഴിൽ വരുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ശരീരഭാരം മാസത്തിലൊരിക്കലും മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ശരീരഭാഗം മൂന്ന് മാസത്തിൽ ഒരിക്കലും പരിശോധിക്കുന്നു. അപ്പം നിങ്ങളുടെ അംഗനവാടികളിലൊക്കെ കുട്ടികളുടെ വെയിറ്റ് നോക്കുന്നു. അംഗനവാടികളിലാക്കിയിട്ടുള്ള അമ്മമാർക്കറിയാം, അവിടെ മൂന്ന് മാസം കൂടുമ്പോൾ കുട്ടികളുടെ വെയിറ്റ് നോക്കുന്നുണ്ട്. വെയിറ്റ് കുറവുണ്ടെങ്കിൽ അവർ നമ്മുടെ അടുത്ത് പറയും. അതുപോലെ അതിനനുസരിച്ചുള്ള പോഷകാഹാരങ്ങൾ നമുക്ക് അംഗനവാടിയിൽ നിന്ന് ലഭിക്കും. അതുപോലെ ആറ് വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പ്രായത്തിനനുസരിച്ച് തൂക്കം രേഖപ്പെടുത്തുന്ന വളർച്ചാ കാർഡുകൾ സൂക്ഷിക്കുന്നു. നമുക്കൊരു കാർഡ് തന്നിട്ടുണ്ടല്ലോ, ഒരു അമ്മയും കുഞ്ഞും കാർഡ്. അതിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും അതൊന്ന് നോക്കണം. അതിൽ എത്ര കുട്ടികൾക്ക് എത്ര ഹൈറ്റ് വേണം, എത്ര വെയിറ്റ് വേണം ഓരോ പ്രായത്തിലും എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. വളർച്ചാ മുരടിപ്പ് കണ്ടെത്തുന്നതിനും പോഷകാഹാര നില നില വിലയിരുത്തുന്നതിനും ഇത് സഹായിക്കും. കൂടാതെ ഗുരുതരമായ പോഷകദാരിദ്ര്യം നേരിടുന്ന കുട്ടിക്ക് പ്രത്യേക അനുബന്ധ ഭക്ഷണം നൽകുകയും ആരോഗ്യ സേവനങ്ങൾക്കായി റെഫർ ചെയ്യുകയും ചെയ്യുന്നു. അതായത് വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ വെയിറ്റ് കുറവാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അംഗനവാടികളിലൂടെ പോഷകാഹാര വിതരണം ചെയ്യുന്നു. അതുപോലെ മറ്റു കാര്യങ്ങൾ നമുക്ക് മറ്റു സേവനങ്ങൾ റെഫർ ചെയ്യുകയും ചെയ്യുന്നു. ചില കുട്ടികൾക്ക് anganwadi വെയിറ്റ് നോക്കി കുറവാണെങ്കിൽ അംഗനവാടിയിൽ നിന്ന് തന്നെ കുട്ടിക്ക് മൂന്ന് വയസ്സായിട്ടില്ലെങ്കിൽ പോലും അംഗനവാടികളിൽ വന്ന് ഉച്ചഭക്ഷണം കഞ്ഞിയും പയറും കഴിക്കാനൊക്കെ അവിടെ നിന്ന് സജസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ അമ്മമാർ ഉച്ചക്ക് കുട്ടികളെ അംഗനവാടികളിൽ കൊണ്ടുപോയി ഉച്ചക്ക് അവിടുത്തെ ഉച്ചക്കഞ്ഞി മേടിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ അവിടെ നിന്ന് കിട്ടുന്ന പായസം അങ്ങനെയൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്. അപ്പം അടുത്ത രോഗപ്രതിരോധം. ശിശുക്കൾക്കും ഗർഭിണികൾക്കുമായി വാക്സിൻ മൂലം തടയാവുന്ന ആറ് രോഗങ്ങൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ പോളിയോ, ഡിഫ്തീരിയ, പെർട്ടുസിസ്, ടൈറ്റനസ്, ക്ഷയം, അഞ്ചാംപനി എന്നിവയാണ് ആ രോഗങ്ങൾ. ശിശുമരണം, അംഗവൈകല്യം, രോഗാവസ്ഥയും ബന്ധപ്പെട്ട പോഷകരാഹിത്യവും എന്നിവയ്ക്ക് കാരണമായതും എന്നാൽ തടയാവുന്നതുമാണ് ഈ രോഗങ്ങൾ. ഗർഭസ്ഥ നവജാത ശിശുക്കളുടെ മരണം ഒഴിവാക്കുന്നതിന് അമ്മമാർക്ക് ടെറ്റനസിന് എതിരായ പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നതിലൂടെ സാധിക്കും. അപ്പം നമുക്കറിയാം, കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ജനിച്ച ഉടനെ മുതൽ അഞ്ച് വയസ്സ് പത്ത് വയസ്സ് വരെ ഇഞ്ചക്ഷൻ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുന്നുണ്ട്. അത് പല രോഗങ്ങൾക്കും ഒഴിവാക്കുന്നതിനായിട്ടാണ്, പല രോഗങ്ങൾ ഒഴിവാക്കാനാണ് നമ്മളത് ചെയ്യുന്നത്. അതുപോലെ ഗർഭിണിയായിരിക്കുമ്പോൾ നമുക്ക് ടി ടി എടുക്കുന്നതും ഇതുപോലെയുള്ള രോഗപ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആരോഗ്യ പരിശോധനകൾ. ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആരോഗ്യ ശ്രദ്ധയും ഗർഭിണികളുടെ പ്രസവപൂർവ്വ ശ്രദ്ധയും മുലയൂട്ടുന്ന അമ്മമാരുടെ പ്രസവാനന്തര ശ്രദ്ധയും ഇതിൽ ഉൾക്കൊള്ളുന്നു. anganwadi ജീവനക്കാരും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലെ ജീവനക്കാരും നൽകുന്ന വിവിധ ആരോഗ്യ സേവനങ്ങളിൽ സ്ഥിരമായ ആരോഗ്യ പരിശോധനകൾ, ശരീരഭാരം രേഖപ്പെടുത്തൽ, രോഗപ്രതിരോധം, പോഷകരാഹിത്യം തടയൽ, അതിസാരത്തിനെതിരായ ചികിത്സ, വിരയിളക്കൽ, ലളിതമായ ഔഷധങ്ങളുടെ വിതരണം മുതലായവ ഉൾപ്പെടുന്നു. നമ്മുടെ അംഗനവാടികളിലൂടെ അതുപോലെ തന്നെ ആശാവർക്കർമാർ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലെ നേഴ്സുമാർ ഇവരൊക്കെ കൂടിയിട്ട് നമുക്ക് നിങ്ങൾക്കറിയാം വിരയില വിരയിളക്കൽ, അതിന് കുട്ടികൾക്കായിട്ട് കുട്ടികൾക്ക് വിരയുടെ ഗുളിക മരുന്നൊക്കെ അംഗനവാടികളിലൂടെ അതുപോലെ ഗവൺമെൻറ് സ്കൂളുകളിലൂടെയൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ ഗർഭിണികളുടെ കാര്യത്തിലാണേലും മുലയൂട്ടുന്ന അമ്മമാരുടെ കാര്യത്തിലാണേലും നമ്മുടെ അതായത് ആരോഗ്യ ആരോഗ്യ ജീവനക്കാർ, ആരോഗ്യ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ അവർ ഒരുപാട് നമുക്ക് ഒരുപാട് സഹായങ്ങൾ, ഒരുപാട് ക്ലാസ്സുകളും അതുപോലെ തന്നെ അവർ നമ്മളെ വിളിക്കാറുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയാണോന്ന് അറിയില്ല. കണ്ടിന്യൂസ് വിളിച്ച് നമ്മുടെ വിവരങ്ങൾ ശേഖരിക്കുകയും നമ്മുടെ അടുത്ത് വിവരങ്ങൾ കുട്ടികൾക്കാണെങ്കിൽ പോലും ആ ഡേറ്റിൽ അവർ വിളിച്ച് ഇഞ്ചക്ഷൻ എടുത്തോ വാക്സിൻ എടുത്തോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾക്കാണേലും ആശാവർക്കർമാരായിക്കോട്ടെ അവർ നമ്മളെ വിളിച്ചിട്ട് കറക്റ്റ് ടൈമിൽ ടി ടി എടുത്തോ എല്ലാ ഇഞ്ചക്ഷനും എടുത്തോ എന്നൊക്കെ ഗർഭിണികളോടും എല്ലാം തന്നെ ചോദിക്കാറുണ്ട്. അപ്പം അടുത്തത് റെഫറൽ സേവനങ്ങൾ. റെഫറൽ സേവനങ്ങളെന്ന് പറഞ്ഞാൽ ആരോഗ്യ പരിശോധനയും വളർച്ചാ അവലോകനവും നടത്തുമ്പോൾ കൃത്യമായ ആരോഗ്യ പരിചരണം ആവശ്യമുണ്ടെന്ന് കണ്ടെത്തുന്ന രോഗികളെയും പോഷകരാഹിത്യമുള്ള കുട്ടികളെയും പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്കോ ഉപകേന്ദ്രത്തിലേക്കോ റെഫർ ചെയ്യുന്നു. കുട്ടികൾക്കിടയിലെ അംഗവൈകല്യം കണ്ടെത്തുന്നതിനും anganwadi ജീവനക്കാർക്ക് മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവർ ഇത്തരത്തിലുള്ള എല്ലാ കേസുകളും രേഖപ്പെടുത്തുകയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെ അല്ലെങ്കിൽ ഉപകേന്ദ്രത്തിലെ ഡോക്ടർക്ക് റെഫർ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈകുന്നേരം anganwadi വിട്ടതിന് ശേഷം ടീച്ചേഴ്സിൻ്റെ ജോലിയാണ് ഗൃഹസന്ദർശനം. ആ ഒരു ടൈമിൽ ഇവർ അതായത് അംഗനവാടിയുടെ ചുറ്റുമുള്ള വീടുകൾ സന്ദർശിക്കുകയും അവിടെയുള്ള രോഗികളെ കണ്ടെത്തുകയും അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. അടുത്തത് അനൗദ്യോഗിക സ്കൂൾ പൂർവ്വ വിദ്യാഭ്യാസം. ഒരു ഗ്രാമീണ പൂമുഖം എന്ന് വിശേഷിപ്പിക്കാവുന്ന അംഗനവാടിയിലാണ് I C D S പരിപാടിയുടെ എല്ലാ സേവനങ്ങളും സംയോജിക്കുന്നത് എന്നതിനാൽ I C D എസിൻ്റെ അനൗദ്യോ അനൗദ്യോഗിക പൂർ സ്കൂൾ പൂർവ്വ വിദ്യാഭ്യാസ ഘടകത്തെ അതിൻ്റെ നട്ടെല്ലായി കണക്കാക്കാം. ഒരു ഗ്രാമീണ പൂമുഖമായ anganwadi കേന്ദ്രമാണ് ഈ സേവനങ്ങൾ വിതരണം ചെയ്യാനുള്ള അടിത്തറ. രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലും anganwadi കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കുട്ടികളുടെ ക്ഷേമത്തിൽ പ്രതിജ്ഞാബദ്ധമായ ഇപ്പോഴത്തെ സർക്കാർ എല്ലാ മനുഷ്യ ആവാസ താമസ സ്ഥലങ്ങളിലും anganwadi കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായി മൊത്തം അംഗനവാടികളുടെ എണ്ണം വൺ പോയിന്റ് ഫോർ ദശലക്ഷമായി ഉയരും. മൂന്ന് മണിക്കൂർ നേരം പ്രത്യക്ഷമായി നിലനിൽക്കുന്നത് നിലനിൽക്കുകയും ദൈനംദിന ജീവിതത്തെ ആഹ്ലാദകരമാക്കുകയും ചെയ്യുന്ന വിനോദ വഴിയാണിത്. ഈ പദ്ധതി കുട്ടികളെ anganwadi കേന്ദ്രങ്ങളിലേക്ക് ആകർഷിക്കുകയും മാതാപിതാക്കൾക്കും സമൂഹത്തിനാകെ തന്നെയും ഉത്തേജനം നൽകുകയും ചെയ്യും. I C D S വിഭാവനം ചെയ്യുന്ന പ്രകാരം ആറ് വയസ്സുവരെയുള്ള പ്രത്യേകിച്ചും പ്രാന്തവൽകൃത സമൂഹങ്ങളിൽ നിന്നും വരുന്ന കുട്ടികളെ മൊത്തം വികസനത്തിന് പി എസ് സി ഊന്നൽ നൽകുന്നു. ഇതിൻ്റെ മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പരിപാടി പരമാവധി വളർച്ചയ്ക്കും വികസനത്തിനും ആവശ്യമായ നിക്ഷേപങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സ്വാഭാവികവും ആഹ്ലാദകരവും ഉത്തേജനപ്രദവുമായ ഒരു അന്തരീക്ഷം പ്രദാനം ചെയ്യുകയും നിലനിർത്തുകയും ചെയ്യുന്നതിനാണ് ഊന്നൽ നൽകിയിരിക്കുന്നത്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അതുപോലെ പോഷകാഹാരവും ആരോഗ്യ വിദ്യാഭ്യാസവും anganwadi ജീവനക്കാരുടെ സേവനത്തിൽ വരുന്ന പ്രധാന ഘടകങ്ങളാണ് പോഷക പോഷകാഹാരവും ആരോഗ്യ വിദ്യാഭ്യാസവും. anganwadi ജീവനക്കാരുടെ സേവനത്തിൽ വരുന്ന പ്രധാന ഘടകമാണ് പോഷകാഹാരം, ആരോഗ്യം, വിദ്യാഭ്യാസം. ബിഹേവിയർ ചേഞ്ച് കമ്മ്യൂണിക്കേഷൻ തന്ത്രത്തിന്റെ ഭാഗമായി ഇത് മാറുന്നു. ഇവരുടെ തന്നെയും അവരുടെ കുട്ടികളുടെ കുടുംബത്തിന്റെയും ആരോഗ്യം, പോഷകനില, വികസ് വികസനാവശ്യങ്ങൾ എന്നിവ ശ്രദ്ധിക്കത്തക്ക രീതിയിൽ പതിനഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളുടെ ശേഷി വികസിപ്പിക്കുക എന്ന ദീർഘകാല ലക്ഷ്യം ഇതിനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay, bye bye.